ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മഞ്ജുള. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കാർഷിക വിപ്ലവങ്ങളാണ്. ഇതിൽ നിന്നും പി എസ് സി പരീക്ഷയിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ധവള വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ പരുത്തിയുമായി ബന്ധപ്പെട്ട വിപ്ലവം ഏത്, അങ്ങനെ രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. വളരെ പ്രയാസമേറിയിട്ടുള്ള ഒരു പോർഷനൊന്നുമല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാം. നമുക്ക് ഷുവറായിട്ടും വൺ മാർക്ക് സ്കോർ ചെയ്യാവുന്നൊരു സെക്ഷൻ തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ആണല്ലോ. അപ്പോൾ കാർഷിക വിപ്ലവങ്ങളാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പാല്, പാലുമായി ബന്ധപ്പെട്ട് പറയുന്ന വിപ്ലവമാണ് ധവള വിപ്ലവം. ധവള വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാല്. നെക്സ്റ്റ് രജത വിപ്ലവമാണ്. രജത വിപ്ലവം. രജത വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മുട്ടയാണ്, മുട്ട. അതുപോലെ തന്നെ സിൽവർ വിപ്ലവം എന്നും അറിയപ്പെടുന്നുണ്ട്, സിൽവർ വിപ്ലവം. ഇനി അടുത്തത് ബ്രൗൺ വിപ്ലവമാണ്. ബ്രൗൺ ബ്രൗൺ വിപ്ലവം. ബ്രൗൺ വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നറിയോ? ലെതറാണ്, ലെതർ. ഇപ്പം പാൽ വിപ്ലവം, പാ സോറി ധവള വിപ്ലവം എന്നറിയപ്പെടുന്നത് പാലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. രജത വിപ്ലവം മുട്ടയാണ്. സിൽവർ വിപ്ലവം അത് തന്നെ മുട്ടയാണ്. ബ്രൗൺ വിപ്ലവം എന്താണെന്നറിയോ? ബ്രൗണ് ലെതർ, ലെതർ ബ്രൗ നമ്മുടെ ലെതർ ബാഗിനൊക്കെ ബ്രൗൺ കളറാണെന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത് മഞ്ഞ വിപ്ലവമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മഞ്ഞ വിപ്ലവം. മഞ്ഞ വിപ്ലവം എണ്ണക്കുരുക്കളാണ്, എണ്ണക്കുരു. അടുത്തത് നീല വിപ്ലവമാണ്. നീല വിപ്ലവം. നീല വിപ്ലവം ബന്ധപ്പെട്ടിരിക്കുന്നത് മത്സ്യമാണ്, മത്സ്യം. ഗ്രേ വിപ്ലവം, ഗ്രേ ഗ്രേ വിപ്ലവമാണ് അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഗ്രേ വിപ്ലവം എന്താണെന്നറിയോ? വളങ്ങളാണ്, വളങ്ങൾ. ഇപ്പം ഇത്രയും ഒന്നുകൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. ധവള വിപ്ലവം പാലാണ്. രജത വിപ്ലവം സിൽവർ മുട്ട, ഇതൊക്കെ എന്താണ്? മുട്ടയാണ്, സിൽവർ മുട്ട, രജത മുട്ട എന്നൊക്കെ പഠിച്ചെടുത്താലും മതി. ബ്രൗൺ വിപ്ലവം ലെതറാണ്. മഞ്ഞ വിപ്ലവം എണ്ണക്കുരു. നീല വിപ്ലവം മത്സ്യമാണ്. ഗ്രേ വിപ്ലവം എന്താണ്? വളങ്ങളാണ്, വളങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഗ്രേ വിപ്ലവത്തിനകത്ത് ഗ്രേ വിപ്ലവം ഭവന ഭവന നിർമ്മാണവും ഗ്രേ വിപ്ലവമാണ്, ഭവന നിർമ്മാണം. ഇനി അടുത്തത് അറിഞ്ഞിരിക്കേണ്ടതാണ് പിങ്ക് വിപ്ലവം. പിങ്ക് വിപ്ലവം. പിങ്ക് വിപ്ലവത്തിൽ വരുന്നതാണ് ചെമ്മീന്, ഔഷധം, ഔഷധങ്ങൾ, മെഡിസിൻസ്. ഇനി റെയിൻബോ വിപ്ലവമുണ്ട്. റെയിൻബോ വിപ്ലവം, റെയിൻബോ വിപ്ലവം. റെയിൻബോ വിപ്ലവം എന്താണെന്നറിയാവോ? പഴങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ, പച്ചക്കറികൾ. ഇനി അടുത്ത നോക്കാം, Round revolution. Round revolution, round. അപ്പോൾ റൗണ്ടിലുള്ള ഒരു ഷേപ്പുള്ള എന്തോ സാധനമായിരിക്കും ഓർത്ത് നമ്മൾ. റൗണ്ട് റൗണ്ട് റെവല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങാണ്, ഉരുള കിഴങ്ങ്. ഇനി മറ്റൊന്ന് പിങ്ക് റവല്യൂഷൻ നമ്മൾ പറഞ്ഞു, മരുന്നും പിന്നെന്താ പറഞ്ഞത്, ചെമ്മീൻ അല്ലേ, ഔഷധം പറഞ്ഞു. ഇനി റെഡ് റവല്യൂഷൻ ഉണ്ട്. റെഡ് റെഡ് റവല്യൂഷൻ എന്തുമായി ബന്ധപ്പെട്ടാണെന്നറിയോ? മാംസമുണ്ട്, അതുപോലെ തക്കാളി. ഇനി അടുത്തത് ഗോൾഡൻ ഫൈബർ റവല്യൂഷൻ ആണ്. Golden golden fibre revolution. Golden fibre revolution എന്തുമായി ബന്ധപ്പെട്ടാണെന്നറിയോ? ചണമാണ്, ചണം. ഇനി സിൽവർ ഫൈബർ റവല്യൂഷൻ ഉണ്ട്. Silver fibre revolution. Silver fibre revolution എന്താണെന്നറിയോ? പരുത്തിയാണ്, പരുത്തി. ഗോൾഡൻ റവല്യൂഷൻ ഉണ്ട്. Golden golden revolution. Golden revolution എന്തുമായിട്ട് ബന്ധപ്പെട്ടാണെന്നറിയോ? തേനാണ്, തേന്. അപ്പോൾ ഇത്ര നമുക്കൊന്നുകൂടെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പരീക്ഷയിൽ ആവർത്തിച്ചേക്കുന്ന ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് പഠിക്കുക. ധവള വിപ്ലവം, വിവിധ കാർഷിക വിപ്ലവങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ധവള വിപ്ലവം റിലേറ്റഡ് ടു പാലാണ്. രജത വിപ്ലവം, സിൽവർ വിപ്ലവം എന്നൊക്കെ അറിയപ്പെടുന്നത് മുട്ടയാണ്. ബ്രൗൺ വിപ്ലവം ലെതറാണ്. മഞ്ഞ വിപ്ലവം എണ്ണക്കുരുവാണ്. നീല വിപ്ലവം മത്സ്യം. ഗ്രേ വിപ്ലവം വളങ്ങൾ, അതുപോലെ ഭവന നിർമ്മാണവും ഉണ്ട്. പിങ്ക് വിപ്ലവം ചെമ്മീന് ഔഷധം, അതായത് മരുന്ന്. റെയിൻബോ വിപ്ലവം പച്ചക്കറികൾ, പഴങ്ങൾ. പിന്നെ പഠിച്ചു റൗണ്ട് റവല്യൂഷൻ ഉരുളക്കിഴങ്ങാണ്. പിങ്ക് റവല്യൂഷൻ പറഞ്ഞിരുന്നു ചെമ്മീന് ഔഷധമെന്ന്. റെഡ് റവല്യൂഷൻ എന്തൊക്കെയായിരുന്നു? മാംസം, തക്കാളി. ഗോൾഡൻ ഫൈബർ റവല്യൂഷൻ ചണമാണ്. സിൽവർ ഫൈബർ റവല്യൂഷൻ പരുത്തിയാണ്. പിന്നെ അതുപോലെ തന്നെ ഗോൾഡൻ ഫൈബറിൻ്റെ കേസിൽ വരാവുന്നതാണ് തേനും. ഇനി നമ്മൾ പറയാൻ വിട്ടുപോയ ഒന്നുണ്ടായിരുന്നു, ബ്ലാക്ക് റവല്യൂഷൻ. ബ്ലാക്ക് Black revolution. Black revolution ഏതാണെന്നറിയാമോ? ബ്ലാക്ക് റെവല്യൂഷൻ പെട്രോളിയം ഉൽപ്പന്നമാണ്. പെട്രോളിയം പെട്രോളിയം ഉൽപ്പന്നം. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇത്രയും കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും വൺ മാർക്ക് കിട്ടുന്ന ഒരു സെക്ഷൻ തന്നെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.